ഇനി മുൻപ് പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ചില കാര്യങ്ങളെല്ലാം പറയുകയാണ്. ജനങ്ങൾ ഇങ്ങനെ ഇങ്ങനെയെല്ലാണ്, മനുഷ്യരിങ്ങനെ ഇങ്ങനെയെല്ലാണ്, ഇങ്ങനെ ഇങ്ങനെയുള്ള കർമ്മത്തിലെല്ലാം മുഴുകിക്കൊണ്ടാണ് ജീവിക്കുന്നത്. പൊതുവെ എല്ലാവരും ഞാനെന്ന ചിന്ത വെച്ച് ജീവിക്കുമ്പോൾ ഇങ്ങനെയെല്ലാം തന്നെയാണ് സംഭവിക്കുക. നമ്മളെ പറ്റിയാണ്, നമുക്ക് മുൻതൂക്കം കൊടുത്തിട്ടാണ് പോവുക, അല്ല ലോകത്തിന് മുൻതൂക്കം കൊടുത്തിട്ടല്ല. പക്ഷേ ബ്രഹ്മം സൃഷ്ടികർത്താവ് ലോകകർമ്മങ്ങൾക്ക് വേണ്ടി, ലോകത്തിന്റെ പുരോഗതി, നല്ലൊരു ലോകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും സൃഷ്ടിച്ച് അതിലൂടെ കർമ്മം ചെയ്യാൻ ചെയ്യിപ്പിക്കുന്നത്. എങ്കിലും ഞാനെന്ന വിചാരം നമ്മളിൽ ഉണ്ടാകുമ്പോൾ ആ ചിന്ത വരുന്നില്ല. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എന്ന നിലയിൽ കർമ്മം ചെയ്യുന്നു. അപ്പോൾ ഈ അവസ്ഥ എന്തെല്ലാമാണ് അവസ്ഥ അവസ്ഥ എന്ന് അടുത്തതിൽ പറയുന്നതോ തുടർന്ന് പറയുന്നത് നോക്കാം.
അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്ണാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെ പോലെ ക്രുദ്ധിക്കുന്നു ചിലർ. വന്ദിതന്മാരെ കാണുന്ന നേരത്തു നിന്ദിച്ചത്രേ പറയുന്നിതു ചിലർ. കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീ വണ്ണം നിൽപ്പൂവെന്നു ചിലർ. ബ്രാഹ്മണ്യം കൊണ്ടു കന്ദിച്ചു കന്ദിച്ചു ബ്രഹ്മാവു എനിക്കൊക്കെ എന്നും ചിലർ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അർത്ഥാശയ്ക്കു വിരുതു വിളിപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചിലർ. സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടു എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ. മത്തേപം കൊണ്ടു കച്ചവടം ചെയ്തും ഉത്തമ ദുരകങ്ങൾ അതുകൊണ്ടു അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടു എത്ര നേടുന്നിതർത്ഥം ശിവ ശിവ.
അമ്മക്കും പുനർ അച്ഛനും ഭാര്യക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അങ്ങനെയുള്ള നാട്ടിൽ ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്.
അച്ഛനോ അമ്മക്കോ ഭാര്യക്കോ ഒന്നും ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ പോലും കൊടുക്കാതെ സ്വന്തം കാര്യം നോക്കി നടക്കുന്നവരുണ്ട്. ചിലര് അഗ്നിസാക്ഷിണിയായിട്ട് വിവാഹം ചെയ്ത ഭാര്യക്ക് ഭാര്യയെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ല. അങ്ങനെ നടക്കുന്നവരും ഉണ്ട്. ആരെങ്കിലും എന്തെങ്കിലും എല്ലാം തെറ്റ് കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് നന്നാക്കി കളയാമെന്ന് വെച്ച് പറയുമ്പോഴോ അവരെ ശത്രുക്കളായിട്ട് കാണുന്നവരും ഉണ്ട്. പിന്നെ വന്ദിക്കേണ്ടവരെ കാണുമ്പോൾ അവരെ നിന്ദിക്കും. യഥാർത്ഥത്തിൽ എല്ലാം ബ്രഹ്മമാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനെയും വന്ദിക്കണം എന്നാണ് അതിലർത്ഥം. അതിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാം ബ്രഹ്മം തന്നെയാണ്. എന്നാലും വന്ദിക്കേണ്ട ആൾക്കാരെ കാണുന്നവർ നിന്ദിച്ച് പറയുന്നവർ എത്രയോ ഈ ലോകത്തിലുണ്ട്. പിന്നെ ചിലവർ പറഞ്ഞ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സംസാരം കൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന കർമ്മം കൊണ്ടാണ് ഈ ലോകം തന്നെ മുന്നോട്ടേക്ക് പോകുന്നത്, അങ്ങനെ അഹങ്കരിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇപ്പം ചില ഭരണാധികാരികളല്ലേ, ഞാനുള്ളതുകൊണ്ടാണ് ഈ ഇതെല്ലാം ഇങ്ങനെ പോകുന്നത്, ഞാനില്ലെങ്കിൽ, അല്ലെങ്കിൽ ചില സ്ഥാപനത്തിന്റെ തലപ്പത്തിരുന്നാൽ ഞാനില്ലെങ്കിൽ കാണാം ഇതിന്റെ അവസ്ഥ എന്താണെന്ന്. വീട്ടിന്റെ കുടുംബത്തിന്റെ കാര്യം തന്നെ ആയാലും ചിലവർ പറയും, ആ ഞാനിവിടെ നിന്നില്ലെങ്കിൽ പിന്നെ അതിന്റെ എന്തായിരിക്കും, ഇനി നാളെ സംഭവിക്കാം. ഇങ്ങനെ ഓരോ ആളും നമ്മുടെ സംസാരം കൊണ്ട് അല്ലെ നമ്മുടെ പ്രവർത്തികൾ കൊണ്ടാണ് ഈ ഇതെല്ലാം മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ വിശ്വം പോലും മുന്നോട്ടേക്ക് പോകുന്നത് എന്ന് പറയുന്ന ആൾക്കാരും ഈ ലോകത്തിൽ കാണും. പിന്നെ ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ച് കുന്തിച്ച് ബ്രഹ്മാവും എനിക്കൊക്കെ എന്നും ചിലർ, ഇതാരാണ് പറയുന്നത് നോക്കണം. പൂന്താനം ഒരു നമ്പൂതിരിയാണ് പറയുന്നത്. ബ്രാഹ്മണനാണെന്നെല്ലാം വിചാരിച്ചല്ലേ ചിലവര് ദൈവത്തിന്റെ ആളാണെന്ന് വെച്ചുകൊണ്ട് ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ച് കുന്തിച്ച് അവസാനം ഞാൻ ബ്രഹ്മാവ് തന്നെയാണ് ഞാൻ തന്നെ പറഞ്ഞേക്കും, അല്ലെ ബ്രഹ്മാവിനെക്കാട്ടി മുകളിലാണെന്ന് പറഞ്ഞേക്കും. ബ്രഹ്മാവിനെക്കാട്ടി മുകളിലെന്നാണ് ഈശ്വരൻ തന്നെ, ഞാൻ ഈശ്വരനാണെന്നങ്ങ് പറഞ്ഞേക്കും. ഇത് ഉപനിഷത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. സ്വസംവേദോപനിഷത്ത് മൂന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം മുമ്പ് പറഞ്ഞതാണ്. അവിടെ എന്ത് പറയുന്നുണ്ടെന്ന് വെച്ചാൽ, ചിലവര് ദൈവത്തിന്റെ വക്താക്കളായിട്ടെല്ലാം ലോകത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ ദൈവത്തിന്റെ അടുത്ത ആളാണ്, ദൈവം എന്നെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് എന്നല്ല, ദൈവത്തിന്റെ വക്താക്കളായിട്ട്. ദൈവത്തിന് നേരിട്ട് കയറി പറയാൻ പറ്റാത്തതുകൊണ്ട് ചില ആൾക്കാർ ദൈവത്തിന്റെ അടുത്ത ആൾക്കാരുണ്ട്, അവരിലൂടെയെല്ലാണ് ഓരോന്നെല്ലാം പറഞ്ഞേൽപ്പിക്കുന്നു എന്ന തരത്തിൽ തരത്തിൽ ചിലവര് ദൈവം തന്നെയായിട്ട് മാറുന്നുണ്ട്. അതിൽ പറയാണ്, ചിലവര് ജനങ്ങളാൽ ദൈവം പോലെ പൂജിക്കപ്പെടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതെല്ലാം അജ്ഞാനമാണ് എന്ന് ഈ ഉപനിഷത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ പൂന്താനവും പറയുന്നത്. ചിലവര് ബ്രഹ്മാവും അതിലെ മുകളിലുമാണ് ഞങ്ങൾ എന്ന തരത്തിൽ പറയും. എന്നാലും വേദം എന്താണ് പറയുന്നത്? ഈശ്വരൻ ജനിച്ചിട്ടില്ല, ഒരിക്കലും ജനിക്കാൻ പോകുന്നില്ല, ഇനിയൊട്ട് ജനിക്കാനും പോകുന്നില്ല. അതാണ് വേദം പറയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആ ബ്രഹ്മം തന്നെ, ആ ഈശ്വരൻ തന്നെയാണ് ഈ ലോകത്തിലുള്ള എല്ലാമായിട്ട് മാറിയത്. നമ്മളായെല്ലാം ആ ബ്രഹ്മം തന്നെയാണ്. അത് തന്നെയാണ് നമ്മളായിട്ട് മാറിയതും നമ്മളെ ഉള്ളിലിരുന്നു കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യിപ്പിക്കുന്നതും. അതാണ് വേദത്തിന്റെ അടിസ്ഥാനം. ഈ പൂന്താനവും പറഞ്ഞ് ഇതുവരെ പറഞ്ഞു കൊണ്ടുവന്നത് അത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇരുന്ന് ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ കൊണ്ട് ജയിപ്പിക്കുമ്പോൾ പിന്നെ നം വേറെ ആളോട് പറയാൻ വേണ്ടിയിട്ട് ഒരാളെ ഇടയ്ക്കൊരാളെ പറഞ്ഞു വിടേണ്ട ആവശ്യമില്ല. വേറൊരാളെ വിട്ടിട്ട് ജയിപ്പിക്കേണ്ട ആവശ്യം എന്താ? എല്ലാത്തിൻ്റെ ഉള്ളിൽ അത് നിന്നിട്ട് തന്നെയാണ് എല്ലാം ജയിപ്പിക്കുന്നത്. അപ്പം പിന്നെ വേറൊന്നിനെ പറഞ്ഞു വിടേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെ അതിനൊരു വക്താവിന്റെ ആവശ്യമൊന്നും ഇല്ല. എല്ലാത്തിൻ്റെ ഉള്ളിൽ അത് തന്നെയാണ് എല്ലാമായി മാറിയത്, അത് തന്നെയാണ് എല്ലാത്തെ കൊണ്ട് ജയിപ്പിക്കുന്നത്. ഇതെല്ലാം നമ്മൾ സയൻസിലൂടെ കാണാൻ പോവുകയാണ്. പിന്നെ അതിനൊരു വക്താവിന്റെ ആവശ്യമില്ല, പ്രത്യേക ഒരു ജനിച്ചു വരേണ്ട, ഈശ്വരനായിട്ട് ജനിച്ചു വരേണ്ട ആവശ്യമൊന്നുമില്ല. അത് തന്നെയാണ് ഇവിടെയുള്ള എല്ലാം, എല്ലാത്തിനെയും കൊണ്ടു നടക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് അതിനൊരു വേറൊന്ന് ഈശ്വരനായിട്ട് ജനിക്കേണ്ട ആവശ്യമില്ല, ഈശ്വരനായിട്ട് ജനിക്കാനും പറ്റൂല. കാരണം അതിന് രൂപം അത് ഒരിക്കലും ജനിക്കുന്നില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ കുറച്ച് ഇങ്ങനെയെല്ലാമായിട്ട് മാറിയിട്ടുണ്ട്. അത് തന്നെയാണ് എല്ലാത്തിനെയും നയിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ചിലവരെന്നാലും കേട്ടിട്ട് ഞാൻ ബ്രഹ്മാവ് തന്നെയാണ്, അല്ലെ ബ്രഹ്മാവിനെക്കാട്ടി അപ്പുറമാണ് ഈശ്വരനാണ് എന്നെല്ലാം പറഞ്ഞു കളഞ്ഞു. അത് പൂന്താനം പൂന്താനവും എടുത്തു പറയുകയാണ്. പിന്നെയോ ചിലവര് പണം നേടാനായിട്ട് അഗ്നിഹോത്രങ്ങളുമായിട്ട് നടക്കുകയാണ്. ഈ അഗ്നിഹോത്രങ്ങളും നടത്തിക്കൊണ്ട് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് നാട് നിറച്ചും നടക്കുന്നുണ്ട് ചിലവർ. യഥാർത്ഥത്തിൽ അഗ്നിഹോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വേദങ്ങളിൽ സയൻസാണുള്ളത്. പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കർമ്മങ്ങളെ പറ്റിയാണ്, പ്രപഞ്ച രഹസ്യമാണ് പറയുന്നത്. അതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ശക്തി അഗ്നിയാണ്. അഗ്നി ഉപയോഗിച്ച്, ഊർജം ഉപയോഗിച്ചാണ് നമുക്ക് എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ പറ്റുക. നമ്മൾ സംസാരിക്കണ്ടിക്കും അവിടെ ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ നിന്ന് റിലീസാവുന്ന അഗ്നിയാണ് അതിന് സഹായിക്കുന്നത്. നമ്മൾ പാചകം ചെയ്യേണ്ടി അഗ്നി വേണം. അങ്ങനെ എന്തെല്ലാം യാഗങ്ങളോ യജ്ഞങ്ങളോ നടത്തുന്നുണ്ടെങ്കിൽ അതിന് അഗ്നിയാണ് ആവശ്യം. അതാണ് അഗ്നി ഹോത്രം എന്ന് പറയുന്നത്, അഗ്നി ഉപയോഗിച്ചിട്ടുള്ള കർമ്മങ്ങൾ. അപ്പം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിലും ലോക പുരോഗതിക്ക് വേണ്ടി എന്ത് ഗവേഷണങ്ങളോ എന്ത് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിൽ അഗ്നിയുടെ സഹായത്താലാണ് ചെയ്തിരിക്കുന്നത്. അതിനാണ് അഗ്നിഹോത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അഗ്നി ഉപയോഗിച്ചിട്ടുള്ള യാഗങ്ങൾ, പ്രവർത്തികൾ, എന്ത് പ്രവൃത്തിയായാലും ഭക്ഷണം പാകം ചെയ്യുന്നതായാലും അഗ്നി ഉപയോഗിച്ചിട്ടാണ്. അതിനാണ് അഗ്നിഹോത്രം എന്നതുകൊണ്ട് വേദങ്ങൾ അർത്ഥമാക്കുന്നത്. പക്ഷേ അതിനെ തന്നെ വേറെ രൂപത്തിലെല്ലാം ഇത് മാറിക്കൊണ്ട് പോയത് കൊണ്ടാണ് പൂന്താനം ഇവിടെ എന്തു പറയുന്നത്? ആ പണം കിട്ടാൻ വേണ്ടിയിട്ട് പലരും അഗ്നിഹോത്രങ്ങളുമായിട്ട് അഗ്നിഹോത്രാദി ചെയ്യുന്നതു ചിലർ അതിനെ തന്നെ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉപയോഗിച്ച് നടക്കുന്നുണ്ട്. ഇതെല്ലാം വേദങ്ങളിൽ ഉദ്ദേശിച്ചതല്ല. അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറയാൻ കാരണം. കാരണം പൂന്താനം ഇതെല്ലാം ശരിക്ക് നിരീക്ഷിച്ചിട്ടുണ്ട്. എന്നിട്ടോ വേറെ ചില എന്താണ്, സ്വർണങ്ങള്, രത്നങ്ങള് ഇതെല്ലാം വിറ്റിട്ട്, അല്ലെങ്കിൽ ആന കുതിര മുതലായവയെല്ലാം, അല്ലെങ്കിൽ കപ്പൽ പോലും വെപ്പിച്ചിട്ടെല്ലാണ് കച്ചവടമെല്ലാം നടത്തിയിട്ടാണ് എത്ര നേടുന്നതർത്ഥം ശിവശിവ. അങ്ങനെ എത്രയാണ് ഓരോ ആൾ പണം ഉണ്ടാക്കുന്നത്. അപ്പം പണം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ എല്ലാം ജനം ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് ബ്രഹ്മം ഇതെല്ലാം നോക്കിയിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇതിലോട്ട് ലോക പുരോഗതി ഉണ്ടാകും. കപ്പലുണ്ടാക്കുക എന്നുള്ള ഒരു ലോക പുരോഗതി തന്നെയാണ്. ലോക പുരോഗതി ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞാനെന്നൊരു ചിന്താഗതി ഉണ്ടാക്കി ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത് കൊണ്ട് സ്വാർത്ഥത അവിടെ കയറി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഉച്ചനീചത്വങ്ങളും എല്ലാം അധർമ്മങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ അധർമ്മം വരുമ്പോൾ ലോക പുരോഗതി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അധർമ്മം വരുമ്പോൾ കൃഷ്ണൻ എന്ത് ചെയ്യുന്നുണ്ട്? അവതാരങ്ങളായിട്ട് വരുന്നുണ്ട്. ഈ ശക്തി തന്നെ ഓരോ കാലത്തിലെ അതിനെയെല്ലാം ഉച്ചനീച ഈ അധർമ്മങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഇടക്കിടക്ക് അവതാരങ്ങളായിട്ട് ജനിക്കുന്നുണ്ട് എന്നും മുൻപ് പറഞ്ഞു കഴിഞ്ഞു. ഇനിയും തുടർന്നും ഇതെല്ലാം തന്നെയാണ് പറയുന്നത്.
അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്ണാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെ പോലെ ക്രുദ്ധിക്കുന്നു ചിലർ. വന്ദിതന്മാരെ കാണുന്ന നേരത്തു നിന്ദിച്ചത്രേ പറയുന്നിതു ചിലർ. കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീ വണ്ണം നിൽപ്പൂവെന്നു ചിലർ. ബ്രാഹ്മണ്യം കൊണ്ടു കന്ദിച്ചു കന്ദിച്ചു ബ്രഹ്മാവു എനിക്കൊക്കെ എന്നും ചിലർ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അർത്ഥാശയ്ക്കു വിരുതു വിളിപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചിലർ. സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടു എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ. മത്തേപം കൊണ്ടു കച്ചവടം ചെയ്തും ഉത്തമ ദുരകങ്ങൾ അതുകൊണ്ടു അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടു എത്ര നേടുന്നിതർത്ഥം ശിവ ശിവ.